Kerala PSC ട്രെൻഡ്സിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ SCERT series തുടർച്ചയായി വന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നമ്മുടെ മൊഡ്യൂൾ 2-ലെ ഇന്ത്യ ഭൂമിശാസ്ത്രം അനുസരിച്ചുള്ള SCERT ക്ലാസ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മുൻ ക്ലാസ്സിൽ നമ്മൾ കാർഷിക വിളകളാണ് പറഞ്ഞു നിർത്തിയത്. ഇനി അടുത്ത വിളകൾ വരുന്നതാണ് നാണ്യവിളകൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എൻ്റെ വീഡിയോകൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ മാത്രം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. എൻ്റെ കൂടെ ക്ലാസ് കേൾക്കുന്ന നിങ്ങളും നന്നായി പ്രിപ്പയർ ചെയ്യുക, സ്വന്തമായി നോട്ടുകൾ തയ്യാറാക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ അതിന് റിപ്ലൈ തരുന്നതാണ്. എൻ്റെ കൂടെ തന്നെ നിങ്ങൾ നോട്ട് തയ്യാറാക്കുകയാണെങ്കിൽ അത്രയും നല്ല കാര്യം. ഇനി നമുക്ക് ഒരു ടെലിഗ്രാം ചാനൽ തുടങ്ങാൻ ആഗ്രഹമുണ്ട്. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അങ്ങനെയാണെന്നെങ്കിൽ നോട്ടുകൾ ഞാൻ PDF ആയിട്ട് ആ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നാണ്യവിളകളാണ്. നാണ്യവിളകൾ ഇന്ത്യയിലെ നാണ്യവിളകളെ നാരുവിളകൾ, പാനീയ വിളകൾ, സുഗന്ധവിളകൾ, മറ്റു വിളകൾ എന്നിങ്ങനെ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നാണ്യവിളകളെ നാരുവിളകളെന്നും പാനീയ വിളകളെന്നും സുഗന്ധവിളകളെന്നും പിന്നെ മറ്റു വിളകളെന്നും നാലായിട്ട് നമുക്ക് തരംതിരിക്കാം. നാരുവിളകൾക്ക് ഉദാഹരണം ഏതാണ്? പരുത്തിയും ചണവുമാണ്. നാരുവിളകൾക്ക് ഉദാഹരണം പേരിൽ തന്നെ കിട്ടുമല്ലോ, പരുത്തിയും ചണവുമാണ്. പാനീയ വിളകൾക്ക് ഉദാഹരണം തേയില, കാപ്പിയാണ്. പാനീയ വിളകൾക്ക് ഉദാഹരണം തേയിലയും കാപ്പിയുമാണ്. സുഗന്ധവിളകളാണെങ്കിലോ ഏലം, കുരുമുളക്. സുഗന്ധവിളകൾക്ക് ഉദാഹരണം ഏലവും കുരുമുളകുമാണ്. മറ്റു വിളകളെന്ന് പറഞ്ഞാൽ കരിമ്പ്, റബ്ബർ തുടങ്ങിയവയാണ് മറ്റു വിളകൾ എന്ന് പറയുന്നത്. അപ്പോൾ നാണ്യവിളകളെ പ്രധാനമായിട്ടും നാല് വിളകളായിട്ട് നമുക്ക് തരംതിരിക്കാം. നാരുവിളകൾ പരുത്തി, ചണം തുടങ്ങിയവ. പാനീയ വിളകളാണെങ്കിൽ തേയില, കാപ്പി. സുഗന്ധവിളകളാണെങ്കിൽ ഏലം, കുരുമുളക്. മറ്റു വിളകളെന്ന് പറയുമ്പോൾ കരിമ്പ്, റബ്ബർ തുടങ്ങിയവ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നാണ്യവിളകളെ നാല് വിധത്തിൽ തരംതിരിക്കാം. പരുത്തി കൃഷിയും പരുത്തി തുണി വ്യവസായവും. പരുത്തി കൃഷിയും പരുത്തി തുണി വ്യവസായവും.
പരുത്തി കൃഷിയും പരുത്തി തുണി വ്യവസായവും എന്താണെന്ന് നോക്കാം. ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളും പ്രധാന പരുത്തി തുണി വ്യവസായ കേന്ദ്രങ്ങളുമാണ് ഭൂപടത്തിൽ കാണിച്ചിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. മുകളിൽ ഭൂപടത്തിൽ കാണിച്ചിട്ടുള്ളത്, സോറി മുകളിലല്ല താഴെ ഭൂപടത്തിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ജസ്റ്റ് വേണമെങ്കിൽ ഭൂപടം ഒന്ന് നോക്കാം. ആദ്യം ഭൂപടം നോക്കിയിട്ട് വരാം. ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളും പരുത്തി വ്യവസായങ്ങളുമാണ് ഈ ഭൂപടത്തിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ പച്ച കളറിൽ പരുത്തി ഉൽപ്പാദന കേന്ദ്രങ്ങളും ചുവപ്പ് കളറിൽ പരുത്തി വ്യവസായ കേന്ദ്രങ്ങളുമാണ്. തിരുനെൽവേലി, തൂത്തുക്കുടി, കോയമ്പത്തൂർ, സേലം, അങ്ങനെ ഹുബ്ലി, അങ്ങനെ തുടങ്ങി തുടങ്ങി ഗുജറാത്തിൽ രാജ്കോട്ട്, ഗുജറാത്തിൽ പോർബന്ദർ, അങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന പരുത്തി കൃഷിയെക്കുറിച്ചാണ്, വ്യവസായത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. മഞ്ഞുവീഴ്ചയില്ലാത്ത വളർച്ചാകാലവും 20 ഡിഗ്രി മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും ചെറിയ തോതിൽ വർഷപാതവും പരുത്തി കൃഷിക്ക് ആവശ്യമാണ്. അപ്പോൾ പരുത്തി കൃഷിക്ക് ആവശ്യമായ കാലാവസ്ഥ എന്താണ്? മഞ്ഞുവീഴ്ചയില്ലാത്ത വളർച്ചാകാലം, 20 മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില, ചെറിയ തോതിലുള്ള വാർഷിക വർഷപാതം. അപ്പോൾ വർഷപാതം ചെറിയ തോതിൽ മതി. ഇതാണ് പരുത്തി കൃഷിക്ക് അനുയോജ്യം. കറുത്ത മണ്ണും എക്കൽ മണ്ണുമാണ് ഏറ്റവും അനുയോജ്യം. നമ്മൾ മുമ്പ് മുൻ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തതാണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. കറുത്ത പരുത്തി മണ്ണ് എന്നും അറിയപ്പെടുന്ന കറുത്ത മണ്ണ്. എക്കൽ മണ്ണും അനുയോജ്യമാണ് പരുത്തി കൃഷിക്ക്. കറുത്ത മണ്ണും എക്കൽ മണ്ണും അനുയോജ്യമാണ്. പക്ഷേ കറുത്ത മണ്ണാണ് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. വസ്ത്രനിർമ്മാണ രംഗത്ത് ലോകവ്യാപകമായി ഉപയോഗിക്കുന്നതാൽ പരുത്തിയെ യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറയുന്നു. അപ്പോൾ യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് ഏതാണ്? പരുത്തിയാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. അതിൻ്റെ കാരണം ലോകവ്യാപകമായി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് പരുത്തിയെ യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറയുന്നത്. പരുത്തി ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് 4-ാം സ്ഥാനമാണുള്ളത്. അപ്പോൾ പരുത്തി ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 4-ാം സ്ഥാനമാണ്. അപ്പോൾ ഇവിടെയുള്ള പോയിൻ്റ് എന്തൊക്കെയാണ്? പരുത്തി കൃഷിക്ക് ആവശ്യമായ കാലാവസ്ഥ 20 മുതൽ 30 ഡിഗ്രി വരെ താപനിലയും ചെറിയ തോതിൽ വർഷപാതവും വേണം. പിന്നെ പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണാണ്. എക്കൽ മണ്ണും അനുയോജ്യമാണ്, പക്ഷേ കറുത്ത മണ്ണാണ്. പിന്നെ യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. അതുപോലെ പരുത്തി ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് 4-ാമത്തെ സ്ഥാനമാണ്. ഇത്രയും കാര്യങ്ങൾ ഈ പാരഗ്രാഫിൽ നിന്ന് നോട്ട് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ ഇതിൽ കിട്ടിയില്ലേ?
ഇന്ത്യയിൽ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായമാണ് പരുത്തിത്തുണി വ്യവസായം. ഇന്ത്യയിലെ ഇനിയുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, ഇന്ത്യയിലെ ആദ്യത്തെ പരുത്തിത്തുണി മിൽ സ്ഥാപിതമായത് 1818 കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ഫോർട്ട് ഗ്ലാസ്റ്ററിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ പരുത്തി തുണി മിൽ സ്ഥാപിതമായത് എവിടെയാണ്? കൊൽക്കത്തയിലെ ഫോർട്ട് ഗ്ലാസ്റ്ററിലാണ് 1818. അപ്പോൾ 1818 ഫോർട്ട് ഗ്ലാസ്റ്റർ എന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ പരുത്തി തുണിമിൽ സ്ഥാപിതമായതാണ്, കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ഫോർട്ട് ഗ്ലാസ്റ്ററിലാണ്. ഇനിയുള്ളതോ, എന്നാൽ വൻതോതിൽ പരുത്തി ഉൽപ്പാദനം ആരംഭിക്കുന്നത് 1854 മുംബൈയിലാണ്. 1854 മുംബൈയിലാണ് വൻതോതിൽ പരുത്തി ഉൽപ്പാദനം ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും പ്രധാനമായ പരുത്തി ഉൽപ്പാദന കേന്ദ്രം മുംബൈ ആയതിനാൽ ഈ നഗരത്തെ കോട്ടോണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്നു. കഴിഞ്ഞ അവസാനഘട്ട ഖാദി ബോർഡ് LDC പ്രിലിംസിലും അതിനു മുമ്പ് നടന്ന യൂണിവേഴ്സിറ്റി LGSൻ്റെ പ്രിലിംസിലും ചോദിച്ച ചോദ്യമാണ് കോട്ടോണോപോളിസ് എന്നറിയപ്പെടുന്ന നഗരം ഏത് എന്ന്. കോട്ടോണോപോളിസ് എന്നറിയപ്പെടുന്ന നഗരം ഏതാണ് എന്ന്. മുംബൈ ആണ് ഉത്തരം. മുംബൈയാണ് കോട്ടോണോപോളിസ് എന്നറിയപ്പെടുന്ന നഗരം. അപ്പോൾ അത് അറിയപ്പെടാൻ കാരണം ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പരുത്തി തുണി ഉൽപ്പാദന കേന്ദ്രം മുംബൈയിൽ ആയതുകൊണ്ടാണ് കോട്ടോണോപോളിസ് എന്ന് മുംബൈ അറിയപ്പെടാൻ കാരണം. 1854 മുംബൈയിലാണ് വൻതോതിൽ പരുത്തി ഉൽപ്പാദനം ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിലെ ഈ പോയിന്റുകൾ കിട്ടിയല്ലോ. ഇന്ത്യയിലെ ആദ്യത്തെ പരുത്തി തുണി മിൽ സ്ഥാപിതമായത് ഫോർട്ട് ഗ്ലാസ്റ്ററിലാണ്, കൊൽക്കത്തയിൽ. അതുപോലെ 1854 മുംബൈയിലാണ് വൻതോതിൽ പരുത്തി ഉൽപ്പാദനം ആരംഭിക്കുന്നത്. അതുപോലെ കോട്ടോണോപോളിസ് എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. അതിൻ്റെ കാരണം ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പരുത്തി തുണി ഉൽപ്പാദന കേന്ദ്രം മുംബൈയിലാണ്. അതുകൊണ്ടാണ് അതിനെ കോട്ടോണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഈ പോയിന്റിൽ കിട്ടിയല്ലോ. ഇനി മുംബൈ പ്രധാന പരുത്തിത്തുണി വ്യവസായ കേന്ദ്രമായി മാറാൻ അനുകൂലമായ സാഹചര്യങ്ങൾ എന്തെല്ലാം എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇത് ബുള്ളറ്റ് ഇട്ടതാണ്. ഇത് ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റിൽ ഇതുപോലെ കോപ്പി പേസ്റ്റ് വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ ഇത് ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക.
പ്രധാന പരുത്തിത്തുണി വ്യവസായ കേന്ദ്രമായി മുംബൈ മാറാൻ അനുകൂലമായ കാരണങ്ങൾ എന്തൊക്കെയാണ്? സമീപ പ്രദേശങ്ങളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കളുടെ സുഗമമായ ലഭ്യത, കുറഞ്ഞ നിരക്കിൽ ഊർജ ലഭ്യത, മുംബൈ തുറമുഖം കേന്ദ്രീകരിച്ചുള്ള കയറ്റിറക്കുമതി സാധ്യതകൾ, ശുദ്ധജല ലഭ്യത, മനുഷ്യ വിഭവ ലഭ്യത. ഇത്രയും കാര്യങ്ങളാണ്. ഇതിപ്പോൾ എന്തൊക്കെയാണ്? പരുത്തി തുണി വ്യവസായ കേന്ദ്രമായി മുംബൈ മാറാനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? സമീപ പ്രദേശങ്ങളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കളുടെ സുഗമമായ ലഭ്യത, കുറഞ്ഞ നിരക്കിൽ ഊർജ ലഭ്യത, മുംബൈ തുറമുഖം കേന്ദ്രീകരിച്ചുള്ള കയറ്റിറക്കുമതി സാധ്യതകൾ. ഇതിൽ ചിലപ്പോൾ ഈ കുറഞ്ഞ നിരക്കിൽ ഊർജ ലഭ്യത എന്നുള്ളത് കൂടിയ നിരക്കിൽ ഊർജ ലഭ്യത എന്ന് കൊടുക്കും. എന്നിട്ട് പറയും തെറ്റായ പ്രസ്താവന കണ്ടെത്താൻ, ശരിയായ പ്രസ്താവന കണ്ടെത്താൻ പറയും. അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിൽ അസംസ്കൃത വസ്തുക്കളുടെ സുഗമമായ ലഭ്യത എന്നുള്ളത് വസ്തുക്കളുടെ അപര്യാപ്തത എന്ന് പറയും. അപ്പം അങ്ങനെ കൊടുക്കും. എന്നിട്ടും ശരിയായ പ്രസ്താവനയും തെറ്റായ പ്രസ്താവനയും കണ്ടെത്താൻ പറയും. അപ്പോൾ നമ്മളിത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ രണ്ട് കാരണങ്ങൾ പറഞ്ഞത് ശുദ്ധജല ലഭ്യതയും മനുഷ്യവിഭവ ലഭ്യതയുമാണ്. ശുദ്ധജല ലഭ്യതയും മനുഷ്യവിഭവ ലഭ്യതയുമാണ് പിന്നീട് വന്ന രണ്ട് കാരണങ്ങൾ. മുംബൈ കഴിഞ്ഞാൽ ഗുജറാത്തിലെ അഹമ്മദാബാദാണ് പ്രധാന പരുത്തി തുണി വ്യവസായ കേന്ദ്രം. അപ്പോൾ ഇന്ത്യയുടെ പ്രധാന പരുത്തി തുണി വ്യവസായ കേന്ദ്രം മുംബൈ ആണെന്ന് നമ്മൾ പറഞ്ഞു. കോട്ടണോപോളിസ് എന്ന് മുംബൈയെ വിളിക്കാൻ കാരണം അതാണെന്നും പറഞ്ഞു. അപ്പോൾ മുംബൈ കഴിഞ്ഞാൽ പിന്നീട് ഗുജറാത്തിലെ അഹമ്മദാബാദാണ് ഏറ്റവും കൂടുതൽ പ്രധാന പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന വ്യവസായം. പരുത്തി വ്യവസായം ഏറ്റവും അധികമുള്ളത് പിന്നീട് അഹമ്മദാബാദിലാണ്. ചണം കൃഷിയും ചണം വ്യവസായവും. ഇന്ത്യയിലെ മറ്റൊരു നാരുവിളയാണ് ചണം. അപ്പോൾ ഒരു നാരുവിള നമ്മൾ പറഞ്ഞു പരുത്തി, ഇനി മറ്റൊരു നാരുവിളയാണ് ചണം. ചൂടും ഈർപ്പവുമുള്ള സാഹചര്യങ്ങളാണ് ചണം വളരുന്നത്. അപ്പോൾ ചണം വളരാൻ ചൂടും ഈർപ്പവുമുള്ള സാഹചര്യങ്ങളാണ് വേണ്ടത്. ഇന്ത്യയിലെ മറ്റൊരു നാരുവിളയാണ് ചണം എന്ന് പറഞ്ഞു. അപ്പോൾ നാണ്യവിളകളിൽ പ്രധാനപ്പെട്ട രണ്ട് നാരുവിളകളാണ് ചണവും പരുത്തിയും. അപ്പോൾ പരുത്തിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, ചണം പറഞ്ഞ് ചണത്തെക്കുറിച്ചാണ്. അപ്പോൾ ചൂടും ഈർപ്പവുമുള്ള സാഹചര്യങ്ങളിലാണ് ചണം വളരുന്നത്. ഉയർന്ന താപനിലയും 150 സെൻറ്റിമീറ്റർ കൂടുതൽ മഴയും ചണം കൃഷിക്ക് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ചണം കൃഷിക്ക് 150 സെൻറ്റിമീറ്റർ കൂടുതൽ മഴയും വേണം, ഉയർന്ന താപനിലയും വേണം. 150 സെൻറ്റിമീറ്റർ കൂടുതൽ മഴയും ഉയർന്ന താപനിലയും ചണം കൃഷിക്ക് അത്യാവശ്യമാണ്.
നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ഇതിനു വേണ്ടത്. നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ചണം കൃഷിക്ക് വേണ്ടത്. നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ചണം കൃഷിക്ക് വേണ്ടത്. പരുത്തി കൃഷിക്ക് നമ്മൾ പറഞ്ഞു കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണാണ് പരുത്തി കൃഷിക്ക് അനുയോജ്യം. അപ്പോൾ നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ചണം കൃഷിക്ക് അനുയോജ്യം. പശ്ചിമ ബംഗാളിലെ ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമാണ് പ്രധാന ചണ ഉൽപ്പാദന മേഖല. പശ്ചിമ ബംഗാളിലെ ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമാണ് പ്രധാന ചണ ഉൽപ്പാദന മേഖല. പരുത്തി ഉൽപ്പാദനം പ്രധാനത്തെ മേഖല ഏതാണ് നമ്മൾ പറഞ്ഞ മുംബൈയാണ്. മുംബൈയിലാണ് പരുത്തി വ്യവസായം ഏറ്റവും കൂടുതൽ ഉള്ളത്. ചണത്തിൻ്റെ കാര്യമാണെങ്കിൽ പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിലെ ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശത്താണ് ചണം പ്രധാന ഡെൽറ്റ പ്രദേശത്താണ് കൂടുതൽ പ്രധാനമായും ചണം ഉൽപ്പാദന മേഖല. പ്രധാനമായ ചണ ഉൽപ്പാദന മേഖല ബംഗാളിലെ ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമാണ്. പശ്ചിമ ബംഗാൾ, അസം, ഒഡീഷയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മാത്രമാണ് പ്രധാനമായും ചണം കൃഷി ചെയ്യുന്നത്. അപ്പോൾ ചണം കൃഷി ചെയ്യുന്ന പ്രധാന ഭാഗങ്ങൾ പശ്ചിമ ബംഗാൾ, ആസാം, പിന്നെ ഒഡീഷയുടെ ചില ഭാഗങ്ങൾ. അപ്പോൾ പശ്ചിമ ബംഗാൾ, ആസാം, ഒഡീഷയുടെ ചില ഭാഗങ്ങളിലാണ് ചണം കൃഷി പ്രധാനമായും കൃഷി ചെയ്യുന്ന മേഖലകൾ. താരതമ്യേന വില കുറഞ്ഞ നാരുവിളയായതിനാൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചണനാരിനും ഉൽപ്പന്നങ്ങൾക്കും അന്താരാഷ്ട്ര വ്യാപാരത്തിലേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ചണം താരതമ്യേന വില കുറഞ്ഞ നാരാണ് ചണനാര്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ പ്രാധാന്യമുള്ളൊരു നാണ്യവിളയാണ്, നാണ്യവിളയിലെ നാരുവിളയാണ് ചണം. ഇതിൻ്റെ വിലക്കുറവാണ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇത്ര ഡിമാൻഡ് ഇതിനുണ്ടാകാൻ കാരണം. ഇനിയുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് ചണം ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് ലോകത്ത് രണ്ടാം സ്ഥാനമാണുള്ളത്. ചണം ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് ലോകത്ത് രണ്ടാം സ്ഥാനമാണ്. അപ്പോൾ ചണ ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ലോകത്തിൽ രണ്ടാം സ്ഥാനമാണ്. അടുത്ത നാണ്യവിളയാണ് തേയില. തേയിലയാണ് അടുത്ത ഒരു പ്രധാന നാണ്യവിള. ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ തേയിലയുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് ഒന്നാം സ്ഥാനമാണ്. ചണം ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനമാണ്. പരുത്തി ഉൽപ്പാദനത്തിലോ നാലാം സ്ഥാനമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അസം, പശ്ചിമ ബംഗാൾ, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇന്ത്യയിൽ തേയിലത്തോട്ടങ്ങളുള്ളത്. അസം, പശ്ചിമ ബംഗാൾ, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇന്ത്യയിൽ തേയില തോട്ടങ്ങൾ ഉള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം അസമാണ്. അസമിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം. തേയില കൃഷിയുള്ള മറ്റ് സംസ്ഥാനങ്ങളാണ് കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളും. കേരളത്തിന് നമുക്കറിയാലോ, കേരളത്തിൽ വയനാടും ഇടുക്കിയിലൊക്കെ പോയാൽ ഒരുപാട് തേയിലത്തോട്ടം കാണാം. തമിഴ്നാട് നമുക്കറിയാലോ, തമിഴ്നാട് പോയി കഴിഞ്ഞാൽ ഊട്ടി ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് തേയില കൃഷി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ കേരളവും തമിഴ്നാടും നമുക്ക് കിട്ടാൻ പണിയില്ല. പിന്നെ പശ്ചിമ ബംഗാളിലുമുണ്ട്, ആസാമിലുമുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദനമുള്ള ഇന്ത്യയിലെ സംസ്ഥാനം അസമാണ്. ലോകത്ത് തന്നെ തേയില ഉൽപ്പാദനത്തിൽ ഇന്ത്യക്കാണ് ഒന്നാം സ്ഥാനം. 200 മുതൽ 250 സെൻറ്റിമീറ്റർ വരെ വാർഷിക വർഷപാതവും 25 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയുമുള്ള കുന്നിൻ ചെരുവുകളാണ് തേയില കൃഷിക്ക് അനുയോജ്യം. അപ്പോൾ തേയില കൃഷിക്ക് അനുയോജ്യമായത് 200 മുതൽ 250 സെൻറ്റിമീറ്റർ മഴ ലഭിക്കുന്ന 25 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയുള്ള കുന്നിൻ ചെരുവുകളാണ്. അപ്പോൾ ചെരിഞ്ഞ പ്രദേശങ്ങളാണ് തേയില കൃഷിക്ക് അനുയോജ്യമായ പ്രദേശം. അവിടെ 200 മുതൽ 250 സെൻറ്റിമീറ്റർ വാർഷിക പാതം ലഭിക്കണം, മഴ ലഭിക്കണം. അതേപോലെ താപനില 25 മുതൽ 30 ഡിഗ്രി വരെ സെൽഷ്യസും ആവണം. ഇതാണ് തേയില കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ. കുന്നിൻ ചെരുവുകളാണ്. നമ്മൾ തേയിലകൾ കണ്ടിട്ടുള്ള തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ചെരുവുകളിലാണ്. ജൈവാംശമുള്ള ജലം വാർന്നു പോകുന്ന മണ്ണാണ് ഈ തോട്ടവിളക്ക് ആവശ്യം. അപ്പോൾ ജൈവാംശമുള്ള ജലം വാർന്നു പോകുന്ന മണ്ണാണ് ഈ തോട്ടവിളക്ക് ആവശ്യം. കുന്നിൻ ചെരുവുകളാകുമ്പോൾ തന്നെ വെള്ളം പെട്ടെന്ന് വാർന്നു പോകും. അപ്പോൾ ഇതാണ് തേയില കൃഷിക്ക് വേണ്ടത്. പിന്നെ തേയിലത്തോട്ടങ്ങളിൽ ശേഖരിക്കുന്ന തേയില സമീപത്തുള്ള ഫാക്ടറികളിൽ സംസ്കരിച്ച് വിപണനം ചെയ്യുന്നു. നമ്മൾ മിക്ക തേയിലത്തോട്ടങ്ങളുടെയും നടുവിലൊരു ഫാക്ടറി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ പ്രോസസ്സിങ് അവിടെ തന്നെ നടക്കുന്നത്. അടുത്ത നാണ്യവിളയാണ് കാപ്പി. ഒരു ഉഷ്ണമേഖലാ തോട്ടവിളയായ കാപ്പിയുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യ 6-ാം സ്ഥാനത്താണ്. കാപ്പി എന്നുള്ളത് ഉഷ്ണമേഖലാ തോട്ടവിളയാണ്. അപ്പോൾ കാപ്പിയുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 6ആണ്. കാപ്പിയുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് 6-ാം സ്ഥാനമാണ്. കർണാടകം, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലായി പശ്ചിമഘട്ട മലനിരകളിലാണ് ഇന്ത്യയിലെ കാപ്പിത്തോട്ടങ്ങൾ. അപ്പോൾ ഇന്ത്യയിലെ കാപ്പിത്തോട്ടങ്ങൾ പ്രധാനമായും കർണാടകം, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലായി കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളിലാണ്. പശ്ചിമഘട്ട മലനിരകളിലാണ് പ്രധാനമായിട്ടും കാപ്പിത്തോട്ടങ്ങൾ ഇന്ത്യയിലുള്ളത്. മിതമായ താപനിലയും ഉയർന്ന വർഷപാതവുമാണ് കാപ്പി കൃഷിക്ക് വേണ്ടത്. മിതമായ താപനില, അധികം ചൂട് വേണ്ട, പാകത്തിനുള്ള ചൂട് മതി. മിതമായ താപനിലയും അതുപോലെ ഉയർന്ന വർഷപാതവും, നന്നായി മഴയും വേണം കാപ്പി കൃഷിക്ക്. ഈ രണ്ട് പ്രത്യേകതകളാണ് കാപ്പി കൃഷിക്ക്: മിതമായ താപനിലയും ഉയർന്ന വർഷപാതവും. കാപ്പി കൃഷിയിൽ ഇന്ത്യക്ക് 6-ാം സ്ഥാനം.
തേയില കൃഷിയുള്ള പോലെ തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും കാപ്പി കൃഷിയുണ്ട്. പിന്നെ പുറത്ത് കർണാടകയിലാണ്, പശ്ചിമഘട്ട മലനിരകളിലാണ് കാപ്പി കൃഷി ഉള്ളത്. അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യമുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം കാപ്പിക്കുരുക്കളാണ് ഇന്ത്യ മുഖ്യമായും ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യമുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം കാപ്പിക്കുരുക്കളാണ് ഇന്ത്യ മുഖ്യമായും ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അറബിക്ക എന്നുള്ളത് എന്തിൻ്റെ സങ്കര ഇനമാണ്, ഏത് വിത്തിൻ്റെ സങ്കര ഇനമാണെന്ന് ചോദിച്ചാൽ കാപ്പീൻ്റെ. അറബിക്ക അതുപോലെ റോബസ്റ്റ, അറബിക്ക റോബസ്റ്റ എന്നിവ കാപ്പിയുടെ സങ്കര ഇനം വിത്തുകളാണ്. കാപ്പിയുടെ ഹൈബ്രിഡ് വിത്തുകളാണ് അറബിക്ക, റോബസ്റ്റ എന്നിവ. അപ്പോൾ അറബിക്ക SCERT വന്നതുകൊണ്ട് അത് പ്രത്യേകം നോട്ട് ചെയ്യുക. വേറെ റോബസ്റ്റ എന്നുള്ള ഒരു വിത്തിനം കൂടി കാപ്പിക്കുണ്ട്. ആകെ ഉൽപ്പാദനത്തിൽ 2/3 ഭാഗവും കർണാടകത്തിൽ നിന്നാണ്. കാപ്പിക്കുരുവിൻ്റെ ഇന്ത്യയിലെ ആകെ ഉൽപ്പാദനത്തിൽ 2/3 ഭാഗവും കർണാടകയിൽ നിന്നാണ്. കർണാടകത്തിലാണ് അപ്പോൾ കാപ്പിക്കുരു ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. തേയിലയാണെങ്കിൽ ആസാമിലാണ്. അടുത്ത നാണ്യവിളയാണ് സുഗന്ധവിളകൾ. ഏലം, കുരുമുളക്, ജാതി, ഗ്രാമ്പു, ഇഞ്ചി തുടങ്ങിയ സുഗന്ധവിളകളാണ് സുഗന്ധവിളകൾക്ക് ഉദാഹരണം. ഏലം, കുരുമുളക്, ജാതി, ഗ്രാമ്പു, ഇഞ്ചി തുടങ്ങിയവയാണ് സുഗന്ധവിളകൾക്ക് ഉദാഹരണം. പ്രാചീന കാലം മുതൽ തന്നെ നമുക്കറിയാം, ഇന്ത്യയിൽ പേര് കേട്ട വിളകളാണിത്. ഈ വിളകൾ തേടിയിട്ടാണ് യൂറോപ്യന്മാരൊക്കെ ഇന്ത്യയിലേക്ക് കച്ചവടത്തിന് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് അവർ കോളനികൾ സ്ഥാപിക്കുന്നതൊക്കെ. അപ്പോൾ സുഗന്ധവിളകൾ ഇന്ത്യയുടെ പിന്നെ പ്രാചീന കാലം മുതൽ തന്നെയുള്ളൊരു പിന്നെ വിളകളാണ്. ഇത് തേടിയാണ് പല യൂറോപ്യന്മാരും ഇന്ത്യയിലേക്ക് വന്നത്. കറുത്ത പൊന്നി എന്ന് പറയുന്നത് കുരുമുളകാണ്. കറുത്ത പൊന്നി എന്നറിയപ്പെടുന്നത് കുരുമുളകാണ്. പശ്ചിമഘട്ട മലനിരകളിലാണ് സുഗന്ധവിള തോട്ടങ്ങളേറെയും കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ സുഗന്ധവിള തോട്ടങ്ങൾ കാര്യമായിട്ട് പശ്ചിമഘട്ട മലനിരകളിലാണ്. നമ്മുടെ വയനാട്, ഇടുക്കി ജില്ലകളിലൊക്കെ നല്ല ഏലം ഒക്കെ കൃഷിയൊക്കെ ധാരാളമുള്ള സ്ഥലങ്ങളാണ് വയനാട്, ഇടുക്കി മേഖലകൾ. പശ്ചിമഘട്ട മലനിരകളിലാണ് സുഗന്ധവിളത്തോട്ടങ്ങൾ ഏറെയും കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇനി സുഗന്ധവിളകൾക്ക് ആവശ്യം എങ്ങനെയാണ്? നീർവാർച്ചയുള്ള വനമണ്ണും മണൽമണ്ണും ധാരാളം മഴ ലഭിക്കുന്ന ഉഷ്ണമേഖലാ കാലാവസ്ഥയും. അപ്പോൾ നീർവാർച്ചയുള്ള വനമണ്ണ്, മണൽമണ്ണ് ഇവ രണ്ടും സുഗന്ധവിളകൾക്ക് ആവശ്യമാണ്. അതുപോലെ ധാരാളം മഴയും വേണം. ധാരാളം മഴ ലഭിക്കുന്ന ഉഷ്ണമേഖലാ കാലാവസ്ഥയും നീർവാർച്ചയുള്ള വനമണ്ണും മണൽമണ്ണുമാണ് സുഗന്ധവിളകൾക്ക് ഏറ്റവും അനുയോജ്യമായത്.
അടുത്ത മറ്റു വിളകൾക്ക് ഉദാഹരണങ്ങളാണ്. നമ്മൾ പറഞ്ഞു സുഗന്ധവിളകൾ കഴിഞ്ഞാൽ പിന്നുള്ള നാലാമത്തെ കാറ്റഗറിയാണ് നാണ്യവിളകളിൽ അടുത്ത വിളകൾ. കരിമ്പ് കൃഷിയും പഞ്ചസാര വ്യവസായവും. മറ്റു വിളകൾക്ക് ഉദാഹരണമാണ് നമ്മൾ പറഞ്ഞതാണ് കരിമ്പും റബ്ബറും. അപ്പോൾ ഇനി കരിമ്പ് കൃഷിയെക്കുറിച്ച് നോക്കാം. കരിമ്പ് കൃഷിയും പഞ്ചസാര വ്യവസായവും. ഉഷ്ണമേഖലാ വിളയായ കരിമ്പിന് ചൂടും മഴയുമുള്ള കാലാവസ്ഥയാണ് വേണ്ടത്. അപ്പോൾ കരിമ്പ് ഉഷ്ണമേഖലാ വിളയാണ്, ചൂടും മഴയുമുള്ള കാലാവസ്ഥയാണ് കരിമ്പിന് വേണ്ടത്. വെറും മഴയും പറ്റില്ല, വെറും ചൂടും പറ്റില്ല. അപ്പോൾ ചൂടും മഴയും ഉള്ള മിക്സഡ് ഇടകലർന്ന കാലാവസ്ഥയാണ് കരിമ്പിന് വേണ്ടത്. കരിമ്പ് ഒരു ഉഷ്ണമേഖലാ വിളയാണ്. ഉഷ്ണമേഖലാ വിളയാണ് കരിമ്പ്. നമ്മൾ പരുത്തിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ കറുത്ത മണ്ണ് കരിമ്പ് കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ്. കറുത്ത മണ്ണ്, എക്കൽ മണ്ണ് തുടങ്ങിയ മണ്ണിനങ്ങൾ കരിമ്പ് കൃഷിക്ക് അനുയോജ്യമാണ്. അപ്പോൾ കറുത്ത മണ്ണും എക്കൽ മണ്ണും കരിമ്പ് കൃഷിക്കും അനുയോജ്യമായ മണ്ണാണ്. പരുത്തിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ പരുത്തി കൃഷിക്കും ഏറ്റവും അനുയോജ്യം കറുത്ത മണ്ണാണ്. എക്കൽ മണ്ണിലും കൃഷി ചെയ്യാൻ പറ്റും പരുത്തി. അതുപോലെ തന്നെയാണ് കറുത്ത മണ്ണും എക്കൽ മണ്ണുമാണ് കരിമ്പ് കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്. കരിമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണുള്ളത്. അപ്പോൾ കരിമ്പ് ഉൽപ്പാദനത്തിലും ചണം ഉൽപ്പാദനത്തിലും ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണ്. അപ്പോൾ കരിമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടാം സ്ഥാനമാണ്. ചണം ഉൽപ്പാദനത്തിലും ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണ്. എന്നാൽ തേയില ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് ഒന്നാം സ്ഥാനമാണ്. പരുത്തി ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് ആറാം സ്ഥാനമാണ്. കാപ്പി ഉൽപ്പാദനത്തിലോ ഇന്ത്യക്ക് നാലാം സ്ഥാനമാണ്. അപ്പോൾ ഈ സ്ഥാനങ്ങൾ ഓർത്തിരിക്കുക. SCERTയിൽ പറഞ്ഞത് കൊണ്ട് തന്നെ സ്ഥാനങ്ങളൊക്കെ പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി ഭൂപടത്തിൽ നമ്മൾക്ക് കരിമ്പ് കൃഷിയും ഫാക്ടറികളെ കുറിച്ചൊക്കെ നോക്കാനാണ്. അത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. കരിമ്പ് കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളും കരിമ്പ് ഫാക്ടറികളൊക്കെ മഹാരാഷ്ട്രയിലൊക്കെ ധാരാളമായിട്ടുള്ളതാണ് കരിമ്പ് കൃഷി. അവിടെ കരിമ്പിൻ്റെ പഞ്ചസാര ഫാക്ടറികളും ധാരാളമായിട്ടുണ്ട്. അത് ഈ മാപ്പ് നോക്കിയൊന്ന് മനസ്സിലാക്കാനാണ്. ഉത്തർപ്രദേശാണ് കരിമ്പിൻ്റെയും പഞ്ചസാരയുടെയും ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത്. പഞ്ചസാരയും ശർക്കരയും കരിമ്പിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് നമുക്കറിയാലോ, പഞ്ചസാരയും ശർക്കരയാണ് കരിമ്പിൻ്റെ ഉൽപ്പന്നങ്ങളെന്ന് നമുക്കറിയാം. കേരളത്തിൽ മറയൂരുണ്ട് ശർക്കര ഉണ്ടാക്കുന്ന, ഫേമസ് ആണ് കേരളത്തിൽ മറയൂർ ശർക്കര, കേട്ടിട്ടുണ്ടാവും. ഉത്തർപ്രദേശാണ് കരിമ്പിൻ്റെ പഞ്ചസാരയുടെ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത്. അപ്പോൾ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് കൃഷി നടത്തുന്നത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിലാണ് കരിമ്പിൻ്റെയും പഞ്ചസാരയുടെയും ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം. അപ്പോൾ നമുക്കറിയാം കരിമ്പ് കൃഷി കൂടുതലുള്ളിടത്ത് തന്നെ പഞ്ചസാര ഫാക്ടറികളും ഉണ്ടാകും. കാരണം കരിമ്പ് അങ്ങനെ കൂടുതൽ ദൂരത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതിലെ സുക്കറിൻ്റെ അളവ് നഷ്ടപ്പെടും. അതുകൊണ്ട് അത് കരിമ്പ് തോട്ടങ്ങളുണ്ടെങ്കിൽ അവിടെ തന്നെ അതിൻ്റെ അടുത്ത് തന്നെ പഞ്ചസാര ഫാക്ടറികളും ഉണ്ടാവും.
അപ്പോൾ ഉത്തർപ്രദേശാണ് കരിമ്പിൻ്റെ ഉൽപ്പാദനത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം. തേയില ഉൽപ്പാദനത്തിൽ ആസാം എന്ന് പറഞ്ഞു. കരിമ്പാണെങ്കിൽ ഉത്തർപ്രദേശാണ്. പരുത്തിയാണെങ്കിൽ മുംബൈയാണ്, മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ് പരുത്തിയിലെ ഒന്നാം സ്ഥാനം. ചണമാണെങ്കിൽ കൊൽക്കത്തയാണ്, പശ്ചിമ ബംഗാളിലാണ് ഒന്നാം സ്ഥാനം. അടുത്തതാണ് റബ്ബർ. അടുത്ത നാണ്യവിളയിലെ മറ്റു വിളകളിൽപ്പെട്ടതാണ് റബ്ബർ. 25 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയും 150 സെൻറ്റിമീറ്ററിന് മുകളിൽ മഴയും റബ്ബർ കൃഷിക്ക് അനുയോജ്യമാണ്. അപ്പോൾ റബ്ബർ കൃഷിക്ക് 25 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനില, 150 സെൻറ്റിമീറ്ററിന് മുകളിലുള്ള മഴ, ഇതാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യമായത്. 25 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയും 150 ഡിഗ്രി സെൻറ്റിമീറ്റർ മുകളിൽ മഴയുമാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യം. മറ്റു കൃഷികൾക്ക് പൊതുവെ അനുകൂലമല്ലാത്ത ലാറ്ററൈറ്റ് മണ്ണ് റബ്ബർ കൃഷിക്ക് ഏറെ അനുയോജ്യമാണ്. അപ്പോൾ റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണ് മറ്റു കൃഷികൾക്കൊന്നും അനുയോജ്യമല്ലാത്ത മണ്ണാണ്. മറ്റു കൃഷികൾക്കൊന്നും അനുയോജ്യമല്ലാത്ത മണ്ണായ ലാറ്ററൈറ്റ് മണ്ണാണ് റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. നമ്മൾ മുൻപ് ചാപ്റ്ററിൽ പഠിച്ചു, വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന മഴയും മാറി മാറി വരുന്ന വേനലും കാരണമാണ് രൂപപ്പെടുന്ന മണ്ണാണ് ലാറ്ററൈറ്റ് എന്ന് നമ്മൾ പറഞ്ഞു. വർഷപാതവും മാറി മാറി വരുന്ന വേനൽക്കാലവും കാരണം രൂപപ്പെടുന്ന മണ്ണ് ഏതാണെന്ന് ചോദിച്ചാൽ ആ മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. അപ്പോൾ റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുകൂലമായ മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. തമിഴ്നാട്ടിൻ്റെ ചില ഭാഗങ്ങളിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും ചെറിയ തോതിൽ റബ്ബർ കൃഷി ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൻ്റെ ചില ഭാഗങ്ങളിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും ചെറിയ തോതിൽ റബ്ബർ കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്ന സംസ്ഥാനം കേരളമാണ്. പിന്നെ കേരളം കൂടാതെ തമിഴ്നാട്ടിൻ്റെ ചില ഭാഗത്ത് റബ്ബർ കൃഷിയുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും ചെറിയ തോതിൽ റബ്ബർ കൃഷി ഉണ്ട്. ഇനി കോളത്തിലുള്ളതാണ് കടൽ കടന്നെത്തിയ റബ്ബർ. ഇത് പ്രധാനപ്പെട്ടതാണ്. ബ്രസീലാണ് റബ്ബറിൻ്റെ ജന്മദേശം. അപ്പോൾ റബ്ബറിൻ്റെ ജന്മദേശം ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? ബ്രസീലാണ്. റബ്ബറിൻ്റെ ജന്മദേശം ബ്രസീലാണ്. 1875 ബ്രിട്ടീഷുകാരനായ സർ വില്യം ഹെൻറിയാണ് ഇന്ത്യയിലേക്ക് ആദ്യമായി റബ്ബർ വിത്തുകൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇന്ത്യയിലേക്ക് ആദ്യമായി റബ്ബർ വിത്തുകൾ കൊണ്ടുവന്നത് ആരാണ്? സർ വില്യം ഹെൻറിയാണ്. ബ്രസീലാണ് റബ്ബറിൻ്റെ ജന്മദേശം എന്ന് നമ്മൾ പറഞ്ഞു. ഇന്ത്യയിലേക്ക് വിത്തുകൾ കൊണ്ടുവന്നത് സർ വില്യം ഹെൻറിയാണ്.
മധ്യ തിരുവിതാംകൂറിലെ കുന്നിൻ ചെരുവുകളിൽ ആരംഭിച്ച റബ്ബർ കൃഷി മലബാറിലേക്കുണ്ടായ കുടിയേറ്റത്തിലൂടെ വടക്കൻ ജില്ലകളിലേക്കും വ്യാപിച്ചു. അപ്പോൾ മധ്യ തിരുവിതാംകൂറിലെ കുന്നിൻ ചെരുവുകളിലൂടെയാണ് റബ്ബർ കൃഷി ഇന്ത്യയിൽ ആദ്യമായിട്ട് ആരംഭിച്ചത്. പിന്നീട് അത് മലബാർ കുടിയേറ്റത്തിലൂടെ വടക്കൻ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചു. ഇതിൽ പ്രധാനപ്പെട്ട പോയിന്റ് റബ്ബറിൻ്റെ ജന്മദേശം ബ്രസീൽ എന്നതും ഈ സർ വില്യം ഹെൻറി, ബ്രിട്ടീഷുകാരനായ സർ വില്യം ഹെൻറി എന്ന പേരുമാണ് ഈ ഇതിൽ ഇമ്പോർട്ടൻറ്റ്. വില്യം ഹെൻറിയാണ് ഇന്ത്യയിലേക്ക് റബ്ബർ വിത്തുകൾ ആദ്യമായി കൊണ്ടുവന്നത്. വർഷം 1875 ബ്രസീലാണ് റബ്ബറിൻ്റെ ജന്മദേശം. അപ്പോൾ ഇത്രയാണ് നമുക്ക് നാണ്യവിളകളിൽ പഠിക്കാനുള്ളത്. അടുത്ത നമ്മളെ ടോപ്പിക്ക് ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുമാണ്. അത് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഇന്ന് നമുക്കിവിടെ നിർത്താം, നാണ്യവിളകൾ വെച്ച് നിർത്താം. ഇനി ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളും നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാലും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവരിലേക്ക് ചാനലൊന്ന് ഷെയർ ചെയ്യുക, അവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളും എന്നുള്ള ടോപ്പിക്കുമായി വീണ്ടും കാണാം. അപ്പോൾ അതുവരെ ബായ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്നായി അധ്വാനിക്കുക, ഒരടി പോലും പിറകോട്ട് പോകാതെ അധ്വാനിക്കുക. ഇത്തവണ PSC LDC എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് തന്നെ ക്രാക്ക് ചെയ്യാം. നിങ്ങളെല്ലാവരും LDC ലിസ്റ്റിലുണ്ടാവുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.